പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയിൽ അഭയം പ്രാപിച്ചിരിക്കുന്നു. നാളിതുവരെയും അമ്മയിൽ അഭയം പ്രാപിച്ച് പ്രാർത്ഥിച്ചിട്ടുള്ള ആരും നിരാശപ്പെട്ടു പോയിട്ടില്ലല്ലോ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാവരിലേക്കും അമ്മ ഇറങ്ങി വരണമേ. എല്ലാ മക്കളുടെയും ജീവിത ഭാരങ്ങളെ ഏറ്റെടുക്കണമേ. ആകുലതകൾക്കും സങ്കടങ്ങൾക്കും വേദനകൾക്കും അമ്മ മറുപടി കൊടുത്ത് അവരെ ഓരോരുത്തരെയും സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയിൽ ആശ്രയിക്കുന്ന ഈ മക്കളെ കൈവിടരുതേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗാവസ്ഥയിൽ കഴിയുന്ന മക്കളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. രോഗത്തിന് ചികിത്സിക്കാൻ സാമ്പത്തികം പോലും ഇല്ലാതെ ഭാരപ്പെട്ടിരിക്കുന്ന മക്കളെ സഹായിക്കണമേ. ഓരോ മക്കളുടെയും നൊമ്പരങ്ങളെ ഏറ്റെടുത്ത് ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് ശക്തമായി ഈ മക്കൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയും അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ക്യാൻസർ രോഗികളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവരനുഭവിക്കുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അമ്മ കാണുന്നുണ്ടല്ലോ. അവരുടെ ആകുലതകൾ അമ്മ മനസ്സിലാക്കുന്നുണ്ടല്ലോ. അവരുടെ നീറുന്ന നൊമ്പരങ്ങൾ അമ്മ അറിയുന്നുണ്ടല്ലോ. അമ്മേ മാതാവേ, ഈ മക്കളെ തൊട്ട് സൗഖ്യപ്പെടുത്തണമേ. ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഈശോയെ, അങ്ങ് ഈ ഭൂമിയിൽ പ്രവർത്തിച്ച എല്ലാ അത്ഭുതങ്ങളും ഇനിയും ഞങ്ങളിൽ ഓരോരുത്തരിലും പ്രവർത്തിക്കണമേ. അന്ധന് കാഴ്ച കൊടുത്തതുപോലെ, ചെകിടന് കേൾവി കൊടുത്തതുപോലെ, കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയതുപോലെ അങ്ങ് ഈ ഭൂമിയിൽ പ്രവർത്തിച്ച നിരവധിയായ അത്ഭുതങ്ങൾ ഇനിയും ഓരോ മക്കളിലും പ്രവർത്തിക്കണമേ. അങ്ങയിൽ ആശ്രയിക്കുന്ന ഒരാൾ പോലും നിരാശയിൽ അകപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. ഈശോ നാഥ, വേദനകളും ദുഃഖങ്ങളും സങ്കടങ്ങളും വരുമ്പോൾ അങ്ങിൽ നിന്ന് അകന്നു പോകാതെ അതെല്ലാം എൻ്റെ നന്മയ്ക്കായിട്ട് ദൈവം നൽകുന്നതാണെന്ന് കരുതി ദൈവത്തെ മഹത്വപ്പെടുത്തി മുൻപോട്ട് പോകുവാൻ ഞങ്ങളുടെ ഓരോരുത്തരെയും സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായി അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, രോഗം എന്തെന്ന് പോലും അറിയാതെ ഭാരപ്പെട്ട് അമ്മയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന മക്കളെ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളെ എല്ലാവരെയും സഹായിക്കണമേ. അവരുടെ രോഗത്തിൽ നിന്നവർക്ക് വിടുതൽ കൊടുക്കണമേ. രോഗത്തിന് ചികിത്സിക്കാൻ സാമ്പത്തികം പോലും ഇല്ലാതെ നിരവധിയായ മക്കൾ പ്രയാസത്തിൽ കഴിയുന്നുണ്ട്. അവരുടെ അരികിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഓപ്പറേഷനായി ഒരുങ്ങുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളുടെ എല്ലാ ഓപ്പറേഷന്റെ സമയത്തും അമ്മ കൂടെ ആയിരിക്കണമേ. അമ്മേ മാതാവേ, നഷ്ടപ്പെട്ടു പോയ അവരുടെ ആരോഗ്യത്തെ അമ്മ അവർക്ക് തിരികെ വാങ്ങിക്കൊടുക്കണമേ. ശക്തമായി ഈ മക്കൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗനിർണയത്തിനായിട്ട് പലവിധ ടെസ്റ്റുകൾ നടത്തി റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ റിസൾട്ട് വരുമ്പോൾ ഒരു കുഴപ്പവുമില്ലെന്ന് കേൾക്കുവാൻ തക്കവിധം നീ ആക്കണമേ. അവരുടെ കണ്ണുനീരിനെ കാണണമേ, അവരുടെ വേദനകളെ കാണണമേ, അവരുടെ പ്രതീക്ഷയോടെയുള്ള പ്രാർത്ഥനകൾ അമ്മ കേൾക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഓരോ മക്കളുടെയും യോഗ്യതയ്ക്കും വിദ്യാഭ്യാസത്തിനും അനുസരിച്ചുള്ള നല്ല ജോലി കൊടുത്ത മക്കളെ ഓരോരുത്തരെയും സഹായിക്കണമേ. അവരോരോരുത്തരും ആഗ്രഹിക്കുന്ന ദേശത്തെത്തുവാൻ തക്ക വിധമുള്ള വാതിലുകൾ തുറക്കണമേ. പലവിധ പരീക്ഷകൾ എഴുതി പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, എല്ലാവിധ പരാജയങ്ങളിൽ നിന്നും തകർച്ചകളിൽ നിന്നും നെടുവീർപ്പുകളിൽ നിന്നുമെല്ലാം എല്ലാ മക്കളെയും രക്ഷിക്കണമേ. അമ്മേ മാതാവേ, പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരീക്ഷ എഴുതുന്ന വേളകളിൽ അമ്മ അവരുടെ സമീപത്തിരിക്കണമേ. അവർ പഠിച്ച കാര്യങ്ങളെല്ലാം ഓർമ്മയിൽ നിലനിർത്തി നന്നായി പരീക്ഷ എഴുതി നല്ല വിജയം കൈവരിപ്പാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്യദേശങ്ങളിലേക്ക് തൊഴിലിനായി പോയിട്ട് തൊഴിലൊന്നും കിട്ടാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഒരു കുഞ്ഞു പോലും ദേശം വിട്ട ദേശങ്ങളിൽ പോയി കണ്ണുനീരിലും വേദനയിലും ദുഃഖത്തിലുമായിരിക്കാൻ അനുവദിക്കരുതേ. തക്ക സമയത്ത് അമ്മ ഇടപെടണമേ. ആ മക്കൾക്ക് നേരെ ജോലിക്ക് തടസ്സമായി നിൽക്കുന്ന എല്ലാ തടസ്സ മേഖലകളെയും എടുത്തു മാറ്റണമേ. അമ്മേ മാതാവേ, ആ മക്കൾക്ക് അനുവദിച്ചു കിട്ടേണ്ട എല്ലാ പേപ്പറുകളും അതിവേഗം ശരിയാക്കി കൊടുക്കണമേ. ശക്തമായ അധികാരികളിലേക്ക് അമ്മ അത്ഭുതമായി ഇറങ്ങിച്ചെന്ന് അവരിൽ പ്രവർത്തിക്കണമേ. തടസ്സങ്ങളെ എടുത്തു മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് പ്രാർത്ഥിപ്പാനല്ലാതെ ഒന്നിനും കഴിവില്ല തമ്പുരാനെ. ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ നീ പ്രവർത്തിക്കണമേ, അവരിലേക്ക് ഇറങ്ങിച്ചെല്ലണമേ. എല്ലാ തടസ്സങ്ങളെയും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായി എടുത്തു മാറ്റണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് വരുമാനം കടന്നു വരുന്ന എല്ലാ മേഖലകളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹം കൊണ്ട് നിറയ്ക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കാർഷിക വിളകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജന്തു ജീവജാലങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീ അനുഗ്രഹിച്ചു നൽകുന്ന എല്ലാ വരുമാന മേഖലകളെയും അമ്മ തൊടയണമേ. ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഈശോയെ, ഞങ്ങൾക്കുള്ളവയിൽ നിന്ന് മറ്റുള്ളവർക്ക് കൊടുക്കുവാനും അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനുമുള്ള വലിയ മനസ്സ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ഞങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനും അവരോട് ക്ഷമിപ്പാനുമുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ഈശോയെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഈശോയെ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി കാൽവരിയിൽ ചിന്തിയ തിരുരക്തം ഞങ്ങളുടെ മേലെ ഒഴുക്കണമേ. ഞങ്ങളിൽ നിന്ന് പാപക്കറകളെ തുടച്ചു നീക്കണമേ. ഞങ്ങളെ ദൈവ മക്കളാക്കി മാറ്റണമേ. ഈശോയെ, ആ ധൂർത്തപുത്രൻ പിതാവിനെ തേടി വന്നതുപോലെ ഞങ്ങളും ഇതാ ഞങ്ങളുടെ പാപങ്ങളെ വെറുത്തുപേക്ഷിച്ച് അങ്ങയെ തേടി വന്നിരിക്കുകയാണ്. ഈശോയെ, ഞങ്ങളെ ചേർത്തണയ്ക്കണമേ. അങ്ങയുടെ സ്നേഹത്തിന് യോഗ്യരാക്കണമേ. സ്വർഗഭാഗ്യം നേടുവാൻ തക്കവിധം ഞങ്ങളെ ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മ സ്വർഗത്തിലേക്കുള്ള വഴിയാണല്ലോ. അമ്മയെ പിന്തുടർന്ന് സ്വർഗരാജ്യത്തിലെത്തുവാനും ഈശോയെ മഹത്വപ്പെടുത്തുവാനും ഞങ്ങളെ ഓരോരുത്തരെയും ഇടയാക്കണമേ. അമ്മേ മാതാവേ, ദിനംതോറും കൃപാസനത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളുടെയും വേദനകളെ ഏറ്റെടുക്കണമേ. ഈ പ്രാർത്ഥന കേൾക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ മക്കളുടെയും പ്രാർത്ഥനാ വിഷയങ്ങളിലേക്ക് കടന്നു വരണമേ. എല്ലാ മക്കളുടെയും ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെല്ലണമേ. പരാജയത്തിലൂടെ കടന്നു പോകുന്നവരെ കൈപിടിച്ചുയർത്തണമേ. തകർച്ചകളിലൂടെ കടന്നു പോകുന്നവരെ താങ്ങിക്കൊള്ളണമേ. അമ്മേ മാതാവേ, വഴിയറിയാതെ പകച്ചു നിൽക്കുന്ന മക്കൾക്ക് വഴി കാട്ടിക്കൊടുക്കണമേ. അന്ധകാരം നിറഞ്ഞ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിത അവസ്ഥകളിലേക്ക് കടന്നു വരണമേ. തൊട്ട് സൗഖ്യപ്പെടുത്തണമേ. അത്ഭുതത്തിന്റെ റാണി, അങ്ങേക്കല്ലാതെ മറ്റാർക്കും ഞങ്ങളെ സഹായിപ്പാനാവുകയില്ല. അമ്മ സ്വർഗത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയാണല്ലോ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിന്റെ രാജ്ഞിയായി ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളെ ഓരോരുത്തരെയും തൊട്ട് സൗഖ്യപ്പെടുത്തുകയും ഞങ്ങളുടെ ഓരോരുത്തരുടെ ആവശ്യങ്ങൾ അത് ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ഭവനത്തിലായിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആയുസ്സും ആരോഗ്യം കൊടുക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കാത്തു പരിപാലിക്കണമേ. ഞങ്ങളുടെ ജീവിത പങ്കാളിയെ അനുഗ്രഹിക്കണമേ. സഹോദരങ്ങളെ അനുഗ്രഹിക്കണമേ. ബന്ധുമിത്രാദികളെ അനുഗ്രഹിക്കണമേ. ചുറ്റുമായി ജീവിക്കുന്നവരെ അനുഗ്രഹിക്കണമേ. എല്ലാ മക്കളുടെ അരികിലേക്കും ഇറങ്ങി വരണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് അന്യദേശങ്ങളിലേക്ക് പോയിരിക്കുന്ന മക്കൾക്ക് കാവലും സംരക്ഷണവും നൽകണമേ. ഞങ്ങൾ ഓരോരുത്തരും മുഖാമുഖം കാണുവോളം ഭദ്രമാകുന്ന അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു കൊള്ളണമേ. അമ്മേ മാതാവേ, ഓരോ മക്കളെയും അമ്മയുടെ ചിറകും കീഴിൽ മറച്ചു പിടിച്ചു കൊള്ളണമേ. സാത്താന്റെ പിടിയിൽ നിന്നും ശത്രുവിന്റെ തന്ത്രങ്ങളിൽ നിന്നും പൈശാചിക ശക്തികളിൽ നിന്നും ഞങ്ങളെ എല്ലാവരെയും സംരക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോടമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.